ഒന്നാം പിണറായി സർക്കാർ അത്ര വിശ്വോത്തരമായതുകൊണ്ടല്ല ആളുകൾ വോട്ട് ചെയ്തത്. കൊറോണ പോലെ വലിയ ഒരു വലിയ വിപത്ത് ലോകരാശിയത്തിൻ്റെ മനുഷ്യരാശിയെ ചൂഴ്ന്നു നിൽക്കുന്ന സമയത്ത് ആഗോളതലത്തിൽ, ദേശീയ തലത്തിൽ, പ്രാദേശിക തലത്തിലൊക്കെ ഈ ഭീഷണി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിൽ യു ഡി എഫിനെ ജനങ്ങൾ എന്താ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ? ജയിപ്പിച്ചാൽ അന്ന് ജയിക്കുന്ന അന്ന് മുതൽക്ക് തമ്മിലടി തുടങ്ങും. മുഖ്യമന്ത്രി ആകാനുള്ള അടി, ആരോ ഈ ആഭ്യന്തര വകുപ്പിന് വേണ്ടിയിട്ടുള്ള അടി, കനപ്പെട്ട വകുപ്പുകൾക്ക് വേണ്ടിയുള്ള അടി, നായർക്ക് ഇന്ന വകുപ്പ് വേണം, ഈഴവന് ഇന്ന വകുപ്പ്, സുറിയാനി ക്രിസ്ത്യാനിക്ക് ഇന്നത്, ലത്തീൻ ക്രിസ്ത്യാനിക്ക് ഇന്നത്, ലീഗിന് അഞ്ചാം മന്ത്രി, കോൺഗ്രസിൻ്റെ ആറാം മന്ത്രി എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ തുടങ്ങൂലേ, ആ സെക്കൻഡിൽ തുടങ്ങൂലേ. അങ്ങനെ ഒരു കലാമിറ്റി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ജനങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്തത്. കാര്യം ഗുണത്തിനാണെങ്കിലും ദോഷത്തിനാണെങ്കിലും pinarayi vijayan ശക്തനായ ഒരു ഭരണാധികാരിയാണ്. അദ്ദേഹമാണ് ഭരിക്കുന്നതെങ്കിൽ കൊറോണയുടെ കാലത്ത് സർക്കാരിൻ്റെ ഭരണം ഒന്നുകൂടി നന്നായിട്ട് നടക്കും എന്ന് തോന്നിയത് കൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. എൽ ഡി എഫിനെ ജയിപ്പിച്ചാലുണ്ട് അവരുടെ ഭരണ മികവുകൊണ്ടും മേന്മകൊണ്ടൊന്നുമല്ല, അതൊരു ഘടകമേ ആയിരുന്നില്ല. അപ്പോൾ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് എൽ ഡി എഫ് ആണ് നല്ലത് എന്ന തോന്നലിൽ നിന്നാണ്. അതുപോലെ ഒരു സാഹചര്യം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉണ്ടാകുമോ എന്നുള്ളത് ഘടക ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അങ്ങനെ ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപത്താറിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. എന്തിന് ജന എന്തിന് ഞാൻ യു ഡി എഫിന് വോട്ട് ചെയ്യണം, എന്തിന് ഞാൻ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യണം എന്ന് ഓരോരുത്തരും ചോദിക്കില്ലേ? കേരളത്തിലെ വോട്ടർമാരെ അങ്ങനെ ചിന്താശക്തി ഇല്ലാതെ വോട്ട് ചെയ്യുന്നവരൊന്നുമല്ല. അങ്ങനെ പാർട്ടി അടിമകളായിട്ടുള്ള കുറച്ച് ആളുകൾ കണ്ണൂർ ജില്ലയിലോ പാലക്കാട് ജില്ലയിലോ ഒരുപക്ഷെ മലപ്പുറം ജില്ലയിലൊക്കെ ഉണ്ടാവും. അല്ലാതെ ബാക്കി എല്ലാവരും തന്നെ ആലോചിച്ച് വോട്ട് ചെയ്യുന്നവരാണ്. ഇങ്ങനെ ഒരു സർക്കാരിന് വോട്ട് ചെയ്തുകൊണ്ട് എനിക്കെന്ത് കിട്ടും, എൻ്റെ കുടുംബത്തിന് എന്ത് കിട്ടും, എൻ്റെ പരിസരത്തുള്ള ആളുകൾക്ക് എന്ത് കിട്ടും എന്ന് ആലോചിച്ചിട്ടാണ് ഓരോരുത്തരും വോട്ട് ചെയ്യുന്നത്. അങ്ങനെ അന്ധമായി വോട്ട് ചെയ്യുന്ന ആളുകൾ കുറവാണ്, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ ആലോചിക്കും, എന്തുകൊണ്ട് ഞാൻ യു ഡി എഫിന് വോട്ട് ചെയ്യണം, എന്തുകൊണ്ട് രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ v d Satheesan മുഖ്യമന്ത്രിയാകണം എന്ന് ഓരോരുത്തരും ആലോചിക്കില്ലേ? എന്തുകൊണ്ട് pinarayi vijayan ഒരു ഒരു തവണ കൂടി ഒരു ടേമും കൂടി തുടർന്നുകൂടാ എന്നൊരു ചോദ്യം വരുമ്പോൾ ആളുകൾ തൂക്കി നോക്കും. പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു വലിയ അപകടം കൂടി ഉണ്ട്. അതെന്ന് വെച്ചാൽ സാമുദായിക ധ്രുവീകരണം വേറൊരു വിഷയമാണ്, നമ്മളിവിടെ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട. അതിനേക്കാൾ ഉപരിയായിട്ട് ബി ജെ പി എന്ന് പറഞ്ഞൊരു ഘടകം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി കേരളത്തിൽ ഭരണം പിടിക്കുന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. അവർക്ക് രണ്ടോ മൂന്നോ സീറ്റുകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒന്നോ രണ്ടോ സീറ്റുകളല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ബി ജെ പി ഭിന്നിപ്പിക്കുന്ന വോട്ടുകൾ അത് ഏറിയ കൂറും കോൺഗ്രസിൻ്റെയാണ്. കോൺഗ്രസിൻ്റെ വോട്ട് ബേസാണ് ബി ജെ പി കയറി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ട് നായർ സമുദായം ഏത് കാലത്തും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഒരു പ്രബല വിഭാഗമാണ്. ആ വോട്ടുകൾ ഗണ്യമായിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു. പിന്നെ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട വിശ്വകർമ്മർ, ധീവർ ധീവര സമുദായക്കാർ, ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ പട്ടിക സമുദായത്തിൽ, പുലയ സമുദായത്തിലൊക്കെ ധാരാളം ആളുകൾ ബി ജെ പിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. സമീപകാലം വരെ ഇവർക്ക് ബാലികാറാമലയായിരുന്നു ഈഴവ സമുദായം. ഇപ്പോൾ അവിടേക്കും ബി ജെ പി എത്തിത്തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്നത് യു ഡി എഫിനെയാണ്. ബി ജെ പിയുടെ വോട്ട് ബി ജെ പി പിടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് പിടിക്കാവുന്ന വോട്ടുകൾ ബി ജെ പി പിടിക്കുകയാണെങ്കിൽ കേരളത്തിൽ തീർച്ചയായിട്ടും എൽ ഡി എഫ് ഭരിക്കും. കാരണം വോട്ട് കച്ചവടം അവർ നിർത്തി, വോട്ട് മറിച്ചു കൊടുക്കുന്ന പരിപാടി നിർത്തി. അപ്പോൾ ബി ജെ പിക്കാർ താമര അടയാളത്തിൽ കൃത്യമായിട്ട് വോട്ട് ചെയ്യുകയാണെങ്കിൽ, പാർട്ടിക്കാർ അനുഭാവികൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം എൽ ഡി എഫ് സർക്കാർ യാഥാർത്ഥ്യമാകാവുന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഗുണഫലം കോൺഗ്രസ്സിന് കിട്ടുന്ന പോലെ യു ഡി എഫിന് കിട്ടുന്ന പോലെ ആ തോതിലല്ലെങ്കിലും അല്പം കൂടി കുറഞ്ഞ തോതിൽ ബി ജെ പിക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭരണവിരുദ്ധ വോട്ടുകൾ രണ്ടായി ഭിന്നിക്കുമ്പോൾ ഭരണാനുകൂല അനുകൂല വികാരം, ഭരണാനുകൂല വോട്ട് മാത്രം തടുത്തു കൂട്ടിയാൽ എൽ ഡി എഫിന് ജയിക്കാം. അതാണ് ഒരു സാഹചര്യം.